നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ വമ്പൻ ടീമുകളോട് കളിക്കാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. നിരാശയുണ്ടെന്ന് തുറന്നു പറയുന്നത് അർജന്റീൻ താരം Emiliano Martínez. നമുക്കറിയാം, ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് പല ടീമുകളും വമ്പൻ രാജ്യങ്ങളോടാണ് അല്ലെങ്കിൽ വമ്പൻ ടീമുകളോടാണ് ഏറ്റുമുട്ടിയത്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ നോക്ക്, കൊളംബിയ സ്പെയിനോട് കളിച്ചു, അതുപോലെ ബ്രസീൽ ഇംഗ്ലണ്ടിനോടും സ്പെയിനിനോടും കളിച്ചു. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ Argentina കളിച്ചത് കോസ്റ്റാറിക്കെതിരെയും എൽ സാൽവഡോറിനെതിരെയുമാണ്. ആ സാഹചര്യത്തിൽ AFക്കെതിരെ പല വിമർശനങ്ങളും Argentina യിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതായത് ലോക ചാമ്പ്യന്മാർക്ക് എന്തുകൊണ്ട് വമ്പൻ എതിരാളികളെ കിട്ടുന്നില്ല, അത് AFയുടെ പിടിപ്പുകേടാണ്, ടാപ്പിയുടെ പിടിപ്പുകേടാണ് എന്ന തരത്തിലൊക്കെ വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എന്തായാലും Emiliano Martínez പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ TYC sports ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Argentina യുടെ മാധ്യമമായിട്ടുള്ള TYC sports report ചെയ്യുന്നത് ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും എൽ സാൽവഡോറിനെ ഡിസ്റെസ്പെക്ട് ചെയ്യാത്തതിന് ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ടോപ്പ് ലെവൽ ടീമുമായിട്ട്, ലോകത്തെ ടോപ്പ് ലെവൽ ടീമുമായിട്ട് കളിക്കാനായിരുന്നു ആഗ്രഹം. ഗ്രേറ്റ് ഗെയിംസ് ആവശ്യമായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളായിട്ടുള്ള ഇംഗ്ലണ്ടിനെതിരെയോ സ്പെയിനെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടീമിനെതിരെയോ കളിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. ബട്ട് ഹേയ്, ഇതിങ്ങനെയാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ ഏത് മത്സരത്തിലാണെങ്കിലും സർവം കൊടുത്ത് പോരാടുകയും ചെയ്യും. ഇപ്പോൾ എൽ സാൽവഡോർ ആണെങ്കിലും മാറക്കാനയിൽ ബ്രസീലിനെതിരെയാണെങ്കിലും ലുസൈലിൽ ഫ്രാൻസിനെതിരെ കളിച്ചപ്പോഴും ഒക്കെ ഞങ്ങൾ ഇതേ രൂപത്തിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ ആരാണെങ്കിലും ഏത് എതിരാളികളാണെങ്കിലും ഞങ്ങൾ കളിക്കുകയും ചെയ്യും. ഇപ്പോൾ ഞങ്ങൾ 3-0 മുന്നിൽ നിൽക്കുമ്പോഴും ഞങ്ങൾ ശ്രമിച്ചത് എന്താ? കൂടുതൽ ഗോളുകൾ നേടാനാണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ടീമിന് കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ, ഇപ്പോൾ Rodrigo De Paul, Paredes അല്ലെങ്കിൽ ലൗറ്ററോ, അവരൊക്കെ ഇപ്പം ക്ലീൻ ഷീറ്റ് എന്ന് പറയുമ്പോൾ ലോക്കർ റൂമിൽ ഞങ്ങളത് വളരെ പ്രധാനമായിട്ട് തന്നെയാണ് കാണുന്നത്. ഞങ്ങൾ കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പം എൻ്റെ സെൻറ്റർ ബാക്കുമാർ, എൻ്റെ മിഡ്ഫീൽഡർമാർ, എൻ്റെ സ്ട്രൈക്കർമാർ, അവരെല്ലാവരും ആ ഒരു കോൺഫിഡൻസോട് കൂടിയാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ടീം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു പ്രസ്താവന കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. Argentina ലോകകപ്പിന് ശേഷം കളിച്ചിട്ടുള്ള എതിരാളികളെ നോക്കുക, അത് അത്ര ശക്തരായിട്ടുള്ള ടീമുകളോടല്ല. വേൾഡ് കപ്പ് നേടിയ ശേഷം Argentina കളിച്ചത് ഒന്ന് പനാമക്കെതിരെ 2-0 വിജയം, പിന്നെ ഒന്ന് കുറസാവോക്കെതിരെ 7-0 വിജയം, പിന്നെ ഓസ്ട്രേലിയക്കെതിരെ 2-0 വിജയം, ഇന്തോനേഷ്യക്കെതിരെ കളിച്ചു 1-0 വിജയം, എൽസാൽവഡോറിനെതിരെ 3-0, കോസ്റ്റാറിക്കെതിരെ 3-1. ചുരുക്കത്തിൽ വേൾഡ് കപ്പിന് ശേഷം കളിച്ച 6 കളികളിൽ അതായത് ഫ്രണ്ട്ലി മത്സരങ്ങളാണ് പറയുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫയർ വേറെ കളിച്ചിട്ടുണ്ട്, അതല്ല പറയുന്നത്, ഫ്രണ്ട്ലി മത്സരങ്ങളാണ് പറയുന്നത്. അതൊന്നും ശക്തരായിട്ടുള്ള എതിരാളികൾക്കെതിരെ ആയിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇനി Copa America യ്ക്ക് മുന്നോടിയായിട്ട് അവർ 2 മത്സരങ്ങൾ കൂടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അത് ജൂൺ മാസത്തിൽ ജൂൺ 9-ന് ഇക്വഡോറിനെതിരെയും ജൂൺ 14-ന് ഗോട്ടിമാലക്കെതിരെയുമാണ്. എന്തായാലും ദിബു മാർട്ടിനസ് പറഞ്ഞ പോലെ ആരാധകരും ആഗ്രഹിച്ചിരുന്നു Argentina ഫ്രാൻസിനെ തോൽപ്പിച്ച് ലോകകിരീടം ചൂടിയ Argentina യൂറോപ്യൻ വമ്പന്മാരെ യൂറോപ്പിൽ പോയി നേരിടുന്നത് കാണാൻ വേണ്ടി. പക്ഷേ അതുണ്ടായില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.